ബദറുൽ മുനീറിന്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ. ബദറുൽ മുനീറിന്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹറലയും നീന്തിപ്പോയവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹറലയും നീന്തിപ്പോയവൻ. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലേ.
ലൈല മജ്നൂൻ ഭാഗം 1ഉം 2ഉം കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലൈല മജ്നൂൻ പാർട്ട് 3 തുടർന്ന് കേൾക്കാം. ഖൈസ് തൻ്റെ അഭിമാനത്തിനും പ്രൗഢിക്കുമൊപ്പം എത്തില്ല എന്ന മിഥ്യാധാരണയുടെ ഫലമായി തകർക്കപ്പെട്ടത് രണ്ട് ഹൃദയങ്ങളായിരുന്നു. താങ്ങാവുന്നതിലധികം മനപ്രയാസത്താൽ ലൈല ഒന്ന് കരയാൻ പോലുമാകാതെ മരവിച്ച അവസ്ഥയിലായി. അവൾ പലപ്പോഴും ഭക്ഷണം പോലും ഉപേക്ഷിച്ചു. അവളുടെ ശരീരം ശോഷിച്ചു. രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെട്ടു. ക്ഷീണത്തിൽ മയക്കത്തിലേക്ക് പോകുമ്പോഴേക്കും നിറപുഞ്ചിരിയോടെ ഖൈസിന്റെ മുഖം അവളെ ആ മയക്കത്തിൽ നിന്നും ഉണർത്തും. ലൈലയുടെ അവസ്ഥയിൽ അവളുടെ പിതാവിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അത്രയധികം പക ആ ബന്ധത്തോട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഖൈസിന്റെ ശല്യം ഒരിക്കലും ഉണ്ടാകാത്ത വിധം ലൈലയെ മറ്റൊരിടത്തേക്ക് മാറ്റാൻ പിതാവ് തീരുമാനിക്കുന്നു. അതിനായി അദ്ദേഹം ആ ഇരുട്ടറയുടെ വാതിൽ തുറന്നു. ലൈലയിൽ താൻ സ്വതന്ത്രയാകാൻ പോവുകയാണെന്ന തോന്നലിൽ അവൾ സന്തോഷിച്ചു. പക്ഷേ അവളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി അവളുടെ തലക്ക് മുകളിൽ എന്തോ പതിച്ചു. കണ്ണു തുറക്കുമ്പോൾ അവൾ തികച്ചും അപരിചിതമായ ഒരിടത്തായിരുന്നു. മകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു വെച്ച് ലൈലയെ ബന്ധുക്കളെ ഏൽപ്പിച്ച് മാതാപിതാക്കൾ നാട്ടിലേക്ക് മടങ്ങി. ഈ സമയം ലൈലയെ കാണാൻ കഴിയാതെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ലൈല തടവിലാണെന്ന വിവരം ഖൈസ് അറിയുന്നത്. ഖൈസ് മാനസികമായി തളർന്നു. ചുറ്റും കാണുന്ന ശബ്ദങ്ങളെല്ലാം അവന് അരോചകമായി തുടങ്ങി. എന്തിനോടും ദേഷ്യം, ആരോടും സംസാരിക്കുന്നില്ല, എപ്പോഴും ഏകാന്ത ചിന്തയിൽ. ലൈലയെ മറന്നു കളയാൻ ഉമ്മ ഉപദേശിച്ചെങ്കിലും ഖൈസിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ മകനെ ഈ കണ്ണീർ കയത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സെയ്തുമറും ഭാര്യയും ശ്രമിച്ചുകൊണ്ടിരുന്നു. എല്ലാം വിഫലമായി. നാൾക്കുനാൾ ഖൈസ് ക്ഷീണിതനായി കാണപ്പെട്ടു. അനന്തതയിലേക്ക് കണ്ണു നട്ട് മൂകനായി ഖൈസിനെ എപ്പോഴും കാണപ്പെട്ടു. മരം കോച്ചുന്ന തണുപ്പും ചുട്ടുപൊള്ളുന്ന ചൂടും ഖൈസിന് യാതൊരു പ്രതീതിയും ഉണ്ടാക്കിയില്ല. കാരണം മനസ്സിന്റെ ചൂടിനെ വെല്ലാൻ സൂര്യന്റെ ചൂടിനാവില്ലായിരുന്നു. ഖൈസിന്റെ വീട് തീർത്തും മൂകമായി. ഒരു ദിവസം അനന്തതയിലേക്ക് കണ്ണു നട്ടിരുന്ന ഖൈസ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. രക്ഷിതാക്കൾ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കെ ലൈല എന്നുറക്കെ വിളിച്ചുകൊണ്ട് അവൻ ഇറങ്ങിയോടി, എങ്ങോട്ടെന്നില്ലാതെ മണൽക്കാട്ടിലൂടെ.
ഇടയ്ക്ക് പൊട്ടിച്ചിരിച്ചു. ഖൈസിന്റെ രക്ഷിതാക്കൾ തളർന്നു. തങ്ങളുടെ മകന്റെ സമനില തെറ്റിയിരിക്കുന്നു. സെയ്ദുമർ ഖൈസിനെ പിന്തുടർന്നെങ്കിലും ഖൈസിനെ കണ്ടെത്താനായില്ല. അവൻ ബഹുദൂരം പിന്നിട്ടിരുന്നു. ഖൈസ് മുന്നോട്ട് കുതിച്ചു. ലൈല എന്ന മന്ത്രം മാത്രമായിരുന്നു അവന്റെ നാവിൽ. വിശാലമായ മണൽക്കാടിനെ താണ്ടി ഖൈസ് മുന്നോട്ട് കുതിച്ചു. ഇടയ്ക്ക് മണൽ തലയിൽ വാരിയിട്ടും വഴിയിലെ കുറ്റിച്ചെടികളിൽ നിന്ന് ഇലകൾ പറിച്ച് കയ്യിലിട്ട് തിരുമിയും ഇടയ്ക്ക് പൊട്ടിച്ചിരിച്ചും അവൻ മുന്നോട്ടും പിന്നോട്ടും ഓടിക്കൊണ്ടിരുന്നു. ഒരു ഇളം തെന്നൽ അവനെ തഴുകി കടന്നുപോയി. അപ്പോൾ അവനൊരു പാട്ടുപാടി. ഇക്കിളിപ്പെടുത്തുന്ന മന്ദമാരുതനെ, ശീതളമധുരവും പരിമളവാഹിയുമായ നിന്നെ എൻ്റെ ലൈല അഭിവാദ്യം ചെയ്യുന്നുണ്ടായിരിക്കാം. നീ അവളിൽ നിന്നും വീശുമ്പോൾ എന്തൊരു പരിമളമാണ്. ആത്മനിയന്ത്രണം ശീലിച്ച എൻ്റെ പ്രിയപ്പെട്ടവളോട് സങ്കടത്താൽ ഞാനൊരു പ്രതിമ പോലെ ആയിരിക്കുന്നെന്ന് അറിയിക്കുക എന്നർത്ഥം വരുന്ന ഒരു പാഴ്സി ഗാനം. എൻ്റെ സന്ദേശം നീ എൻ്റെ പ്രിയപ്പെട്ടവളെ അറിയിക്കുക. തൻ്റെ സന്ദേശം കാറ്റ് തൻ്റെ ലൈലയെ അറിയിക്കുമെന്നും അത് കേട്ട് അവൾ തിരികെ വരുമെന്ന സന്തോഷത്താൽ അവൻ ആ മണൽക്കാട്ടിൽ കാത്തിരുന്നു. പിന്നീട് അവൻ തിരിഞ്ഞോടി. ലൈല എന്ന മന്ത്രവുമായി ലൈലയുടെ വീടിനെ ലക്ഷ്യമാക്കി. ലൈലയുടെ വീടിന് മുന്നിൽ നിന്ന് ലൈല എന്ന് വിളിച്ച് അവൻ അലറി. ആ വീട്ടിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അവൻ വീണ്ടും മണൽക്കാട്ടിലേക്ക് തിരിഞ്ഞോടി. ഖൈസിന്റെ അവസ്ഥയിൽ നാട്ടുകാർ ആശ്ചര്യപ്പെട്ടു. എന്തൊരു നിർഭാഗ്യവാനാണ് ഖൈസ്! പഠിക്കുന്ന കാലത്ത് ബുദ്ധി കൊണ്ട് എല്ലാവരെയും പിന്നിലാക്കിയ മിടുക്കനായ ഖൈസ് ഇന്ന് ആകെ മാറിയിരിക്കുന്നു. ചില വികൃതി പയ്യന്മാർ ഖൈസിന്റെ വേഷവിധാനത്തിലും പ്രവൃത്തികളിലും ഹരം കണ്ടെത്തി. അവർ ഖൈസിന് പുതിയൊരു പേരിട്ടു, മജ്നൂൻ. പിന്നീട് ഖൈസ് മജ്നൂൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. കുട്ടികൾ മജ്നുവിനെ കല്ലെടുത്തെറിഞ്ഞു, കൂകി വിളിച്ചും പിറകെ ഓടി. പക്ഷെ മജ്നൂൻ അതൊന്നും അറിഞ്ഞിരുന്നില്ല. ലൈല എന്ന തൻ്റെ പ്രിയപ്പെട്ടവൾ മാത്രമായിരുന്നു അവൻ്റെ ചിന്തകളിൽ മുഴുവനും. മകനെ പഠിപ്പിച്ച് ഉയർന്ന വിദ്യാഭ്യാസം നൽകി ഉന്നതനാക്കണമെന്ന് ആഗ്രഹിച്ച സെയ്ദുമറിന് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. തൻ്റെ മകന്റെ ഹൃദയത്തെ കാർന്നു തിന്നുന്ന ഈ അവസ്ഥയിൽ നിന്നും അവനെ മോചിപ്പിക്കാൻ ആ പിതാവ് ആവതും ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ ഒരു കൂട്ടം പണ്ഡിതർ മജ്നുവിനെ തിരഞ്ഞിറങ്ങി. ഒരുപാട് അലഞ്ഞതിനു ശേഷം ദൂരെ ഒരു കുഞ്ഞു മണൽക്കൂനയിലിരുന്ന് തലയിലൂടെ മണൽ വാരിയിടുന്ന ഒരു മനുഷ്യക്കോലത്തെ അവർ കണ്ടെത്തി. ലൈലയെ മറക്കാൻ അവർ ഖൈസിനെ ഉപദേശിച്ചെങ്കിലും ലൈലയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവന്റെ സമനില തെറ്റി. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് ഓടി, ലൈല എന്ന നാമം മാത്രം ഉച്ചരിച്ച്. അവന്റെ ശബ്ദം അന്തരീക്ഷത്തിൽ മാറ്റൊലി കൊണ്ടു. ഉദ്ദേശിച്ച ഫലം കാണാനാവാതെ സംഘം നിരാശയോടെ മടങ്ങി. ഖൈസിന് ലൈലയെ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന തീരുമാനത്തിൽ ആ മാതാപിതാക്കൾ ലൈലയുടെ വീടിനെ ലക്ഷ്യമാക്കി നടന്നു. ലൈലയുടെ വീട്ടുവാതിൽക്കൽ കാവൽക്കാർ അവരെ തടഞ്ഞു. ഞങ്ങൾ ഒരു വിവാഹകാര്യം സംസാരിക്കാൻ വന്നതാണെന്ന് അറിയിച്ചപ്പോൾ കാവൽക്കാർ അവരെ അകത്തേക്ക് കടത്തിവിട്ടു. ലൈലയുടെ പിതാവ് അവരെ സ്വാഗതം ചെയ്തു.
ഖൈസിന്റെ പിതാവ് കാര്യം അവതരിപ്പിച്ചതും ലൈലയുടെ പിതാവ് വളരെ പുച്ഛത്തോടെ പ്രതികരിച്ചു. തൻ്റെ മകൾ ലൈലക്ക് ഒരു ഭ്രാന്തനെ ഭർത്താവായി വേണ്ട എന്ന് പറഞ്ഞ് ലൈലയുടെ പിതാവ് അവരെ തിരിച്ചയച്ചു. ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ ഖൈസ് അപ്പോഴും ഓടിക്കൊണ്ടിരുന്നു, ലൈല എന്ന മന്ത്രവുമായിട്ട്. മെലിഞ്ഞൊട്ടി അസ്ഥിപഞ്ജരമായി മാറിയ ഖൈസിനെ ഓർത്ത് മാതാപിതാക്കളും സുഹൃത്തുക്കളും പരിതപിച്ചു. ലൈല മജ്നൂൻ പാർട്ട് 4 ഞാൻ ഉടൻ വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.